പ്രമുഖ മതപണ്ഡിതനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗവുമായിരുന്ന മാണിയൂർ അഹമ്മദ് മുസ്ലിയാറിന് നാട് വിട ചൊല്ലി. മണിയൂർ ചിറത്തലമൊട്ടയിലെ സ്വവസതിയായ ബുഷ്ര മൻസിലിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ സമൂഹത്തിലെ നാനാതുറകളിലും പെട്ടവർ അന്ത്യോപചാരമർപ്പിച്ചു.
മാണിയൂർ ചെറുവത്തലമൊട്ടയിലെ സ്വവസതിയായ ബുഷറ മൻസിലെത്തിച്ച മാണിയൂർ അഹമ്മദ് മുസ്ലിയാരുടെ മൃതദേഹത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ സമൂഹത്തിലെ നാനാ തുറകളിലും പെട്ടവർ എത്തിയിരുന്നു. മാണിയൂർ ഉസ്താദിന്റെ വേർപാടിൽ വേദനിക്കുന്ന മുഴുവൻ ജനസമൂഹത്തോടൊപ്പം പങ്കുചേരുന്നതായി K P C C president advocate Sunny Joseph പറഞ്ഞു.
മാണിയൂർ ഉസ്താദ് നമ്മുടെ പ്രദേശത്തെ ഏറ്റവും കരുത്തനായ ഒരു ആധ്യാത്മിക നേതാവ്, മുസ്ലിം മത പണ്ഡിതൻ എന്ന നിലയിൽ ഈ പ്രദേശത്തിന്, കണ്ണൂർ ജില്ലയ്ക്കും കേരള സംസ്ഥാനത്തിനും ആകെ ശക്തമായ നേതൃത്വവും ഏറ്റവും ഗുണകരമായ മാതൃകയും ഉപദേശ നിർദ്ദേശങ്ങളും നൽകിയ ഒരു മഹത് വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ വേർപാട് അദ്ദേഹം ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനത്തിനും ഈ കുടുംബത്തിനും ഈ നാടിനുമെല്ലാം വലിയ നഷ്ടമുണ്ടാക്കിയിരിക്കുന്നു.
മാണിയൂർ ഉസ്താദിന്റെ വിയോഗം നികത്താനാവാത്ത വിടവായിരിക്കുമെന്നും വിദ്യാഭ്യാസ മേഖലയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവന എന്നും ഓർമ്മിക്കപ്പെടുമെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ അനുസ്മരിച്ചു. D C C president advocate Martin George, Kannur corporation മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി, കെ പി താഹിർ, അബ്ദുറഹ്മാൻ കല്ലായി തുടങ്ങി രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ വസതിയിലെത്തി അന്ത്യോപചാരമർപ്പിച്ചു. News bureau, Chakkarakkal.